ആ കുഞ്ഞിപ്പ മെസ്സേജ് അയച്ചല്ലോ.
കുഞ്ഞിപ്പ.
ഞാൻ കളിച്ചാലേ കേട്ടോ. പറഞ്ഞില്ലേ ഇനി ഒന്നാ ഉമ്മന്റെ ഓപ്പറേഷൻ.
ഏതേ ഈ ക്ലബൊക്കെ? ഇവർക്ക് വേറെ പണിയെത്തൂല. ഓരോ രക്തദാന ക്യാമ്പ് ബാക്കിയുള്ളവരെ വെറുതെ അടങ്ങേറാക്കാനായിട്ട്.
ഇവൽക്കൊക്കെ പിരാന്താണ് ആൾക്കാരെ സമയം കളയാന്.
ഹലോ.
എടാ, ഓപ്പറേഷൻ കഴിഞ്ഞാണ്.
ആ.
എ പോസിറ്റീവ് ബ്ലഡ് ആവശ്യമുണ്ട്. എന്താ ചെയ്യാൻ കഴിയുമോ?
കുഞ്ഞിപ്പാന്റെ അമ്മാക്ക് ബ്ലഡ് ആവശ്യമുണ്ടടാ.
കുഞ്ഞിപ്പാന്റെ അമ്മാക്കോ?
എവിടുന്നപ്പോ കിട്ടുക?
എന്താ കാട്ടപ്പോ?
എന്താ ചെയ്യാ? നിങ്ങൾ എന്നാ നോക്കി, ഞാൻ ഒപ്പിച്ചാൻ കഴിയുമോ ഞാൻ നോക്കട്ടെ.
ആ മറ്റേ രക്തദാന ക്യാമ്പിന്റെ ക്യാമ്പൊക്കെ വിളിച്ചു നോക്കിയാലോ? ഓലെ ഉണ്ടെങ്കിലോ?